അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓ മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഖൈറിലും നിഅമത്തിലുമാക്കി തരട്ടെ. ഈമാനും തഖ്വയും അല്ലാഹു നമ്മളിൽ നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിച്ച് കലിമത്ത് തൗഹീദോടുകൂടി മരിക്കാനുള്ള അല്ലാഹു തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകുമാറാവട്ടെ. സഹോദരങ്ങളെ, നാം അള്ളാഹുവിൻ്റെ സത്യമായ സത്യമതത്തിൽ നിൽക്കുന്നവരാണല്ലോ. സത്യവിശ്വാസികളായ നമ്മളെല്ലാവരും സത്യമുള്ളവരായി തീരണം. ഒരു കളവുകളോ വഞ്ചനകളോ ചതികളോ ഒന്നുമില്ലാതെ കളങ്കമില്ലാത്ത ഒരു ശരീരമായി, കളങ്കമില്ലാത്ത ഒരു മനസ്സായി നാം എല്ലാവരും ജീവിക്കേണ്ടവർ ജീവിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. സത്യമതത്തിൻ്റെ വക്താക്കളാണ് നാം എല്ലാം. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ അവിടുന്ന് എത്രയോ കഷ്ടപ്പെട്ടു, കഷ്ടതകൾ സഹിച്ച് സ്വഹാബത്തും താബിയങ്ങളും തബൂത്താബിയങ്ങളും എത്രയോ കഷ്ടതകളാണ് ഈ ദീനിനു വേണ്ടി സഹിച്ചത്. അവർ സഹിച്ച ഒരു കഷ്ടതകൾ പോലും ഒരു ഒരു തരി വിഷമങ്ങളോ കഷ്ടതകളോ ഇല്ലാതെ അള്ളാഹു നമുക്ക് അവൻ്റെ ദീന് എത്ര സുന്ദരമായാണ് നമ്മുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. മുൻകഴിഞ്ഞ കാലങ്ങളിൽ ഹജ്ജിന് പോവാനോ ഉംറക്ക് പോവാനോ കഴിയാത്ത വിധം മക്ക മുശ്രിക്കീങ്ങളും കുഫാരിങ്ങളും എത്ര ഉപദ്രവങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അയച്ചു വിട്ടിരുന്നത്. അവിടുന്ന് ഒരു കരാറ് എഴുതുകയും കുറേ സമയ കുറേ നാളുകൾക്ക് വർഷങ്ങളോളം ഹജ്ജ് ചെയ്യാൻ പോലും വ്യവസ്ഥയോടുകൂടി ഹജ്ജിന് പോവാനും ഉംറക്ക് പോവാനുമല്ല ഒരു കരാറിൻ്റെ വക്കിൽ പോലും എത്തിച്ച സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. നമുക്കൊന്നും അതൊന്നുമില്ല. അള്ളാഹുവിൻ്റെ ആ സത്യമതത്തിൽ അവരെത്രയോ ത്യാഗങ്ങൾ, കഷ്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ സഹിച്ച് നമ്മളിലേക്ക് എത്തിച്ച ആ ദീൻ. അതുകൊണ്ട് സഹോദരന്മാരെ, ചുരുക്കി പറയുകയാണ്, നാം നമ്മൾ സത്യവിശ്വാസികളായി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരായി ജീവിക്കുകയും മരണപ്പെടുകയും ചെയ്യണം. നമ്മളിൽ കളങ്കമില്ലാത്ത ഇസ്ലാം ദീൻ, അഥവാ ചതികളില്ലാതെ, വഞ്ചനകളില്ലാതെ, ഒരാളെ തോൽപ്പിക്കാതെ, പറ്റിക്കാതെ നല്ല നിലക്ക് ഹക്കായ ഹക്ക് മാത്രം ഭക്ഷിച്ചുകൊണ്ടും ഹക്ക് ഹക്കിൽ കൂടി ഹക്കായ കാര്യങ്ങളിലേക്ക് മാത്രം നടന്നുകൊണ്ടും ജീവിക്കാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കളവ് പറയുന്നത് അതികൊടൂരമായ തെറ്റാണ്. അതൊരു മുനാഫിക്കിൻ്റെ ലക്ഷണമാണ് കളവ് പറയുക എന്നുള്ളത്. നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. തമാശക്ക് പോലും കളവ് പറയാത്ത ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കളവ് പോലും നടത്താതെ, കളവ് പറയാതെ ദീനിനു വേണ്ടി എത്രയോ കഷ്ടപ്പെട്ടവരാണവർ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുപോലെ സഹോദരങ്ങളെ, ആ നബി തങ്ങൾ പറഞ്ഞ വാക്ക് നമ്മളനുസരിച്ച് കൊണ്ട് അവിടുത്തെ സ്നേഹം വെച്ച് നമ്മളിൽ നിന്ന് കളവൊന്നും വന്നു പോകരുത്. ഒരാൾ തമാശക്ക് പോലും കളവ് പറയരുത്. ഇന്ന് കളവ് പറയുന്ന ഒരു ട്രെൻഡനാക്കി മാറ്റിയിരിക്കുകയാണ് ജനങ്ങൾ. ഈ ഏപ്രിൽ ഫൂൾ ഏപ്രിൽ ഫൂൾ എന്ന് പറഞ്ഞിട്ട് ദിവസങ്ങളിലും വേറെ ജനങ്ങളെ ഫൂളാക്കാനും ഈ വിവാഹ ചടങ്ങുകളിൽ, അതുപോലെയുള്ള ബർത്ത്ഡേ ടൈം സമയങ്ങളിൽ അങ്ങനെയൊക്കെ സസ്പ്ര സസ്പെൻഡായി സസ്പെൻസായി ഓരോരുത്തർക്ക് കാഴ്ചവെക്കുന്ന കളവ് വസ്തുക്കൾ, അതെല്ലാം മഹാപാവമാണ്. അത് ഒരു മനുഷ്യനെ ചിരിപ്പിക്കാൻ വേണ്ടിയും കളിയാക്കാൻ വേണ്ടിയും കുറേ കളവുകളൊക്കെ പറഞ്ഞ് മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ട്. അങ്ങനെല്ലാം ചെയ്യുന്നത് ഭയങ്കര പാവമാണ്, തെറ്റാണ്. അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. മുസ്ലിമായ മനുഷ്യൻക്ക് അതൊന്നും ചെയ്യാൻ പാടുള്ളതല്ല. നമ്മുടേത് സത്യത്തിൻ്റെ മതമാണ്. നാം സത്യമതം സ്വീകരിച്ച് സത്യത്തിലായി ജീവിക്കാനാണ് നാം മുന്നോട്ട് വരേണ്ടത്. അല്ലാതെ നമ്മുടെ തമാശ കളിയല്ല, തമാശ മതമല്ല ഇത്. തമാശക്ക് വേണ്ടി ജീവിക്കാനുള്ള ഒരു ഇടമല്ല ഇത്. നമ്മൾ എല്ലാത്തിലും ഒരു നിയ്യത്തോടെ കരുത്തോടെ നാളെ മരിച്ചു പോകണം, നമ്മൾ ഖബറിലേക്ക് പോകണം എന്നൊരു ചിന്തയോടെ, നല്ല ഭയഭക്തിയോടെ, ഭയത്തോടെ നമ്മുടെ കൽബ് എപ്പോഴും പേടിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഭയപ്പെട്ട് അവരെ അവരെ പേടിപ്പിച്ച് ഞാൻ ചെയ്യുന്ന പ്രവർത്തനം, ഞാനീ കാണിക്കുന്ന എന്ത് കോപ്രായങ്ങൾ എല്ലാം അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട് എന്നൊരു ബോധത്തോടെ നാം അവരും ജീവിക്കണം. അതാണൊരു മുസ്ലിമായ മനുഷ്യനുള്ള ജീവിതം. ആ ജീവിതം വിട്ട് വെറുതെ തമാശക്ക് വേറെ ആളെ ചിരിപ്പിക്കാനോ കളിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കാര്യലാഭത്തിന് വേണ്ടിയിട്ട് പോലും കളവ് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ കളവൊന്നും നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. കളവ് പറയുന്നവരെ ഭയങ്കര അദാബാണ് അള്ളാഹു വെച്ചിട്ടുള്ളത്. അവരുടെ നാവ് തന്നെ നീട്ടി വലിച്ച് ശരീരത്തോട് ചുറ്റിപ്പെടും എന്നാണ് ചുറ്റപ്പെടും എന്നാണ് ഹദീസുകളിലൊക്കെ പറയുന്നത്. സഹോദരന്മാരെ, നമ്മുടെ സത്യത്തിൻ്റെ മതമാണ്. അതുകൊണ്ട് നാം സത്യവിശ്വാസികളായി, സത്യവാന്മാരായി, സത്യം പറയുന്ന ആളുകളായി നാം ജീവിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ എല്ലാവരെയും സത്യത്തിലായി ജീവിപ്പിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തന്നെ ഞാൻ നബിയെ അയച്ചിരിക്കുന്നത് സത്യമതത്തിനായി സത്യത്തോടു കൂടിയാണ് അയച്ചിരിക്കുന്നതെന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ള മതങ്ങൾ ഒരുപാട് മതങ്ങളുണ്ട്, നിങ്ങൾക്ക് കാണാം. സൂറത്തുൽ സൂറത്തുൽ ഫത്ഹ് സൂറത്തിൽ കാണാം, ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വകഫാ ബില്ലാഹി ശദീദ. സന്മാർഗത്തോടെയും സത്യത്തോടെയും കൂടിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അയച്ചിരിക്കുന്നതാണെന്ന് ഖുർആനിൽ സൂറത്തുൽ ഫതഹിൽ സൂറത്തുൽ ഫതഹ് ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇരുപത്തെട്ടാം അധ്യായത്തിൽ സൂറത്തുൽ ഫതഹിൽ കാണാൻ സാധിക്കും. സഹോദരന്മാരെ, സത്യത്തോടെയും സന്മാർഗത്തിലെ സന്മാർഗത്തിൻ്റെ സന്മാർഗത്തിൻ്റെ മതത്തോടു കൂടിയുമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അയച്ചിരിക്കുന്നതെന്നാണ് സൂറത്തുൽ ഫതഹിൽ ഇരുപത്തിയെട്ടാം വാക്യമായി നമുക്ക് പഠിപ്പിക്കുന്നത്. അപ്പോൾ നാം എല്ലാവരും ആ സത്യമതം അനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളായ നാം എല്ലാവരും സത്യ സത്യം പറയുക, സത്യത്തോടു കൂടി ജീവിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. അള്ളാഹ് ഇനി അവസാന കാലം, ഈ ആഖിർ സമാൻ വരുന്ന കാലത്ത് ഒരുപാട് കള്ളം പറയുന്ന ആളുകൾ വരും. കളവ് പറയുക, വഞ്ചിക്കുക. കളവ് വേണ്ടാത്തതിനും വേണ്ടിയതിനും എല്ലാത്തിനും കളവ് പറയുന്ന ഒരു കാലം വരും. തമാശക്ക് പോലും കളവ് പറയുന്ന ഒരു കാലം വരുമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, നാം ഒരു കാരണവശാലും ഒരു കാര്യത്തിനും കളവ് പറയാനേ പാടില്ല. മുഅ്മിനായ മനുഷ്യന് മുഅ്മിനായി തന്നെ ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ മുഅ്മിനായ മനുഷ്യൻ മുനാഫിക്കായി ജീവിക്കുകയല്ല വേണ്ടത്. കളവ് പറയുന്നത് മുനാഫിക്കിൻ്റെ ലക്ഷണമാണ്, മുനാഫിക്കിൻ്റെ സ്വഭാവമാണ് കളവ് പറയുക എന്നുള്ളത്. അള്ളാഹു ആ വക ജനങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. നാം ഒരിക്കലും തന്നെ കളവ് പറയാനോ കള്ളത്തരത്തിന് കളവിന് സാക്ഷി നിൽക്കാനോ പാടുള്ളതല്ല. ആ സാക്ഷി നിൽക്കുന്നതും കളവ് പറയുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതും അതും വലിയ തെറ്റാണ്. കളവ് പറഞ്ഞില്ലെങ്കിലും കളവ് പറയുന്ന ആളെ ഒന്ന് കളവിലേക്ക് തള്ളിവിടലും അത് കളവിനേക്കായും വലിയ ശിക്ഷയാണ് അതിന് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. സഹോദരന്മാരെ, ഈ ഖുർആൻ്റെ അൽ ഫതഹ് ഇരുപത്തെട്ടാമത്തെ ആയത്തിൽ പറയുന്നതനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും മുഅ്മിനീങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. തമാശക്ക് പോലും ഒരു കളവ് പറയാൻ പാടുള്ളതല്ല. നാം ഇപ്പോൾ എന്തെല്ലാം കളവുകളാണ് നടക്കുന്നത്, എന്തെല്ലാം വിഷയങ്ങളാണ് ഇല്ലാത്തത് വെച്ച് കെട്ട, ഒരു മനുഷ്യനെ താഴ്ത്തിക്കെട്ട എല്ലാ സ്വഭാവങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അള്ളാഹു അതിൽ നിന്നെല്ലാം നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. സത്യമാ സത്യം പറയുന്നവരുടെ കൂടെ, സൽസ്വഭാവികളുടെ കൂടെ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നാം നിർത്തുന്നു. നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക എന്ന അപേക്ഷയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.